ആദ്യ രാത്രിയിൽ ഭർത്താവിനോട് യുവതി ആവശ്യപ്പെട്ടത് കഞ്ചാവും ബിയറും ആട്ടിറച്ചിയും. വധു സ്ത്രീയല്ലെന്നും ട്രാൻസ്ജെൻഡറെന്നും വരന്റെ വീട്ടുകാർ. ആദ്യ രാത്രിയിൽ ഭർത്താവിനോട് യുവതി കഞ്ചാവും ബിയറും ചോദിച്ചതിനെ ചൊല്ലി വീട്ടുകാർ തമ്മിലുണ്ടായ പ്രശ്നങ്ങൾ ഒടുവിൽ പോലീസ് സ്റ്റേഷൻ വരെ എത്തി. ഉത്തർപ്രദേശിലെ സഹാറൻപൂരിലാണ് സംഭവം. പരമ്പരാഗത രീതിയിലെ വിവാഹ ചടങ്ങുകൾക്കെല്ലാം ശേഷം രാത്രിയിൽ മുറിയിൽ വെച്ചാണ് യുവതി വിചിത്രമായ ആവശ്യം ഉന്നയിച്ചത്. ബിയറും കഞ്ചാവും ആട്ടിറച്ചിയും വേണമെന്ന യുവതിയുടെ ആവശ്യം കേട്ട് ഞെട്ടിയ ഭർത്താവ് പിന്നീട് നിർബന്ധം തുടർന്നപ്പോൾ ബിയർ സംഘടിപ്പിക്കാമെന്ന് സമ്മതിച്ചു. എന്നാൽ കഞ്ചാവും ആട്ടിറച്ചിയും വേണമെന്ന ആവശ്യത്തിൽ ഉറച്ചുനിന്ന് യുവതി നിർബന്ധം പിടിച്ചതോടെ ഭർത്താവ് തന്റെ വീട്ടുകാരെ വിവരമറിയിക്കുകയായിരുന്നു. ആവശ്യങ്ങൾ കേട്ടപ്പോൾ ഇഷ്ടപ്പെടാതിരുന്ന വീട്ടുകാർ സംഭവത്തിൽ പോലീസ് ഇടപെടൽ വേണമെന്ന് ശഠിച്ചു. പരാതി പോലീസ് സ്റ്റേഷനിലെത്തിയപ്പോൾ രണ്ട് വീട്ടുകാരെയും അനുനയിപ്പിക്കാനായിരുന്നു പോലീസിന്റെ ശ്രമം. ഇതിനിടെ വധു സ്ത്രീയല്ലെന്നും ട്രാൻസ്ജെൻഡർ ആണെന്നും വരന്റെ വീട്ടുകാർ ആരോപിച്ചു. എന്നാൽ ആരും പോലീസിൽ രേഖാമൂലം പരാതി നൽകാൻ തയ്യാറായില്ല. കുറച്ചു നേരത്തെ വാക്കേറ്റങ്ങൾക്ക് ശേഷം പ്രശ്നം വീട്ടിൽ വെച്ച് ചർച്ചയിലൂടെ പരിഹരിക്കാമെന്ന് പറഞ്ഞ് രണ്ട് വീട്ടുകാരും മടങ്ങുകയായിരുന്നു.